ഹാഷ്മിയുടെ ഇൻട്രൊഡക്ഷൻ കേട്ടു. എന്ത് what kind of rubbish. നിങ്ങൾ ആരോടാ ഈ വെല്ലുവിളിയും ഇത് കേരളമാണ് എന്നൊക്കെ പറയുന്നത്? നിങ്ങൾ ആരെയാ വെല്ലുവിളിക്കുന്നത്? നിങ്ങൾ ആരോടാണ് ഈ വെല്ലുവിളി നടത്തുന്നത്? കരുവന്നൂരിൽ സ്വന്തം ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ കൊണ്ടുപോയി നിക്ഷേപിച്ച പാവങ്ങളോടോ? തങ്ങളുടെ പെൺമക്കളെ വിവാഹം നടത്താൻ, ആശുപത്രി ചികിത്സയ്ക്ക് വേണ്ടി, ഹൃദ്രോഗ ചികിത്സയ്ക്ക് വേണ്ടി, വീട് വയ്ക്കാൻ വേണ്ടി ആജീവനാന്തകാലം പണിയെടുത്ത പണം മുഴുവൻ വേർപ്പ് ചോര നീരാക്കി ഉണ്ടാക്കിയ പണം മുഴുവൻ കരുവന്നൂരിൽ ഈ CPM-ന്റെ നേതൃത്വത്തെയും വിശ്വസിച്ച് കൊണ്ടുപോയി നിക്ഷേപിച്ച ആ പാവങ്ങളോടാണോ ഹാഷ്മി ഈ ഇൻട്രോ വെല്ലുവിളി നടത്തി കയ്യടി വാങ്ങാൻ നോക്കുന്നത്? എന്ത് നാണം കെട്ട ഇൻട്രോയാണ്. കേരളത്തിലെ ആ പതിനായിരക്കണക്കിന് ജനങ്ങളുടെ, പതിനായിരക്കണക്കിന് മനുഷ്യരുടെ വിയർപ്പിന്റെ അധ്വാനത്തിന്റെ വിലയല്ലേ ഇവന്മാര് കൊണ്ടുപോയി കട്ടുമുടിച്ച് തിന്നത്? അതിന്റെ അന്വേഷണം നടക്കുന്ന സമയത്ത്, അതിലെ പ്രതികളിലേക്ക് അന്വേഷണം എത്തുന്ന സമയത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടി നാണം കെട്ട മാധ്യമ വിചാരണ നടത്തുന്ന മൂന്നാം കിട മാധ്യമ വിചാരണ, തികച്ച മൂന്നാം കിട മാധ്യമ വിചാരണ, മൂന്നാം കിട മാധ്യമ വിചാരണ, മൂന്നാം കിട മാധ്യമ വിചാരണ.
രണ്ടും രണ്ടാണ് സന്ദീപ്, രണ്ടും രണ്ടാണ് സന്ദീപ്. താങ്കൾ എത്ര റബ്ബിഷ് എന്ന് പറഞ്ഞാലും എത്ര നാണം കെട്ടാന്ന് പറഞ്ഞാലും വസ്തുത വസ്തുതയല്ലാതാവുന്നില്ല. എന്തുമായിക്കോട്ടെ, താങ്കൾ കുരുപൊട്ടി എന്തൊക്കെ പറഞ്ഞാലും, താങ്കൾ കുരുപൊട്ടി എന്തൊക്കെ വല്ലാത്ത വാക്ക് ഉപയോഗിച്ചാലും വസ്തുത വസ്തുതയല്ലാതാവുന്നില്ല സന്ദീപ്.
ആർക്ക് വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ് ദാസ്യപ്പണി? ആർക്ക് വേണ്ടിയാണ് ദാസ്യപ്പണി? ഇതിലും ഭേദം, ഇതിലും ഭേദം, ഇതിലും ഭേദം മറ്റു വല്ല പണിക്കും പോകുന്നതാണ്.
രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്. കരുവന്നൂരിൽ അടിച്ചു മാറ്റിയ കള്ളപ്പണമാണ് അക്കൗണ്ടിലെങ്കിൽ ഇഡിക്ക് അത് കോൺഫിസ്കേറ്റ് ചെയ്യാം.
ഇതിലും ഭേദം മറ്റു വല്ല, ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഇൻട്രോ പറഞ്ഞാൽ ഞാനങ്ങ് പറഞ്ഞോട്ടെ.
ചെയ്തോ? ആ, ഇനി റബ്ബിഷ് എന്നോ നാണം കെട്ടെന്നോ കുരുപൊട്ടി എന്തൊക്കെ സന്ദീപ് പറഞ്ഞാലും വസ്തുത വസ്തുതയല്ലാതാവുന്നില്ല.
ഹാഷ്മി, ഈ ഒരു തടസ്സപ്പെടുത്തരുത്. മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേൾക്കണം. ആവശ്യമില്ലാത്ത ഇൻട്രോ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയേണ്ടത്. നിങ്ങൾ ആരെയാണ് വെല്ലുവിളിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് ദാസ്യപ്പണി എടുക്കുന്നത്?
സന്ദീപാണോ തീരുമാനിക്കേണ്ടത് ആവശ്യമുള്ള ഇൻട്രോ ഏത്, ആവശ്യമില്ലാത്ത ഇൻട്രോ ഏതെന്ന്?
ഈ തോന്നിവാസപ്പണി ആർക്ക് വേണ്ടി എടുക്കുന്നത്? ഈ ദാസ്യപ്പണി ആർക്ക് വേണ്ടി എടുക്കുന്നത്?
റബ്ബിഷ് എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് വസ്തുതാവിരുദ്ധതയുണ്ടോ?
ആർക്ക് വേണ്ടിയാണ് ദാസ്യപ്പണി എടുക്കുന്നത്?
അത് പറ സന്ദീപ്.
പതിനായിരക്കണക്കിന് മനുഷ്യർ കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ട, ഒരു മിനിറ്റ്, ഞാൻ നിങ്ങൾ ഇൻട്രോ പറഞ്ഞു, ഞാൻ എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ, എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ ഹാഷ്മി, എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ ഹാഷ്മി, എന്റെ ഇൻട്രോ ഞാൻ പറയട്ടെ ഹാഷ്മി.
ചൂണ്ടിക്കാണിക്കേ, ഒരു വാക്ക് വസ്തുതാവിരുദ്ധതയുണ്ടോ? ഒറ്റ വാക്ക് വെല്ലുവിളിക്കലാണ്, ഇപ്പോഴാണ് ഞാൻ വെല്ലുവിളിക്കുന്നത്. ഒരു വാക്ക് വസ്തുതാവിരുദ്ധമായി കാണിക്കാവോ? വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്. ഒരൊറ്റ വാക്ക് വസ്തുതാവിരുദ്ധമായി പറയാവോ? ആ,
നിങ്ങൾ പറഞ്ഞ മുഴുവൻ വസ്തുവിരുദ്ധമാണ്, പച്ച നുണയാണ്, പച്ച കള്ളമാണ്, കയ്യടിക്ക് വേണ്ടി നടത്തുന്ന നാലാം കട അഭ്യാസം മാത്രമാണ്.
ഒരൊറ്റ വാക്ക് പറ, ഒരൊറ്റ വാക്ക് പറ, ഒരൊറ്റ കള്ളം പറ, ഒരൊറ്റ വസ്തുതാവിരുദ്ധത പറ.
അതിനപ്പുറം ഹാഷ്മി ഒരു ചുക്കുമല്ല. ഇടക്കാലത്ത് CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി പേടിച്ചോടിയവനാണ് ഹാഷ്മി.
വെല്ലുവിളിക്കുന്നു സന്ദീപെ, ഒരൊറ്റ വാക്ക് വസ്തുതാവിരുദ്ധത പറ.
അതിന് മേലെ ഒന്നുമല്ല ഹാഷ്മി.
വെല്ലുവിളിക്കുന്നു സന്ദീപെ, ഒരൊറ്റ വാക്ക് വസ്തുതാവിരുദ്ധത പറ.
ഞാൻ പറഞ്ഞത് നിങ്ങൾ തർക്കിക്കണ്ട, ശബ്ദമുണ്ടാക്കാൻ നോക്കണ്ട, ബഹളമുണ്ടാക്കി ശബ്ദമുണ്ടാക്കി എന്റെ ശബ്ദം ചെറുതാക്കാൻ നോക്കണ്ട.
പറയില്ല, പറയാൻ കഴിയില്ല.
പതിനായിരക്കണക്കിന് മനുഷ്യർ ഹൃദ്രോഗം വന്ന് ചികിത്സിക്കാൻ പണമില്ലാതെ മരിക്കേണ്ടി വന്ന ഹതഭാഗ്യർ, പെൺമക്കളെ വിവാഹം നടത്താൻ ശേഷിയില്ലാതെ കരയാൻ വിധിക്കപ്പെട്ട, നിക്ഷേപം നഷ്ടപ്പെട്ട പതിനായിരക്കണക്കിന് മനുഷ്യർ അവരുടെ മുഖത്തേക്ക് ആട്ടിയൊന്ന് തുപ്പിയിട്ട് ഇൻട്രോയ്ക്ക് കയ്യടി വാങ്ങാൻ നോക്കുന്നു. എന്ത് നാണം കെട്ട മാധ്യമ ദാസ്യപ്പണിയാണിത്, ദാസ്യവേലയാണിത്.
സന്ദീപ് എത്ര വാക്കുകൾ പറഞ്ഞാലും, സന്ദീപ് എന്തൊക്കെ വാക്കുകൾ പറഞ്ഞാലും ഞാൻ എന്റെ ഒന്നാമത്തെ വെല്ലുവിളി, ഞാൻ പറഞ്ഞതിൽ വസ്തുത.
കേരളത്തിലെ ജനങ്ങൾ കാണുന്നത് നാണം കെട്ട ഇടത് ദാസ്യവേല, നാണം കെട്ട ഇടത് പറഞ്ഞ് ആ ഇൻട്രോ പറഞ്ഞ ഒലത്തി കളഞ്ഞ കേരളത്തിലെ ജനങ്ങൾ പോയി നിങ്ങൾ പറയുന്നിടത്ത് പോയി അങ്ങ് വോട്ട് ചെയ്യോ?
അയ്യ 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 അയ്യേ അയ്യ അയ്യ, നാലാം കിട വർത്താനം പറയില്ലേ?
നിങ്ങൾ പറയുന്നിടത്ത് പോയി അങ്ങ് വോട്ട് ചെയ്യോ?
നാലാം കിട വാക്ക് ചുരുട്ടി കൈവക്ക്, നാലാം കിട വാക്ക് ചുരുട്ടി കൈവക്ക്.
നിങ്ങൾ എന്താ കരുതിയത്? എന്താ കരുതിയത്? നാലാം വർത്തമാനം നിങ്ങളല്ലേ പറഞ്ഞ ഇൻട്രോയിൽ?
നാലാം കിട വർത്തമാനം നിങ്ങളല്ലേ പറഞ്ഞത് ഇൻട്രോയിൽ?
നാലാം കിട വാക്കൊക്കെ ചുരുട്ടി കൈവക്ക്.
നാലാം അതൊക്കെ ചുരുട്ടിക്കെട്ടി കയ്യിൽ വെച്ചാൽ മതി.
അതാ പറഞ്ഞ കൈ വെച്ചോ.
ഹാഷ്മിയുടെ ഇൻട്രോ ഹാഷ്മിയുടെ കയ്യിൽ വെച്ചാൽ മതി.
ഒലത്ത എന്ന വാക്കൊക്കെ കൈ വെച്ചാൽ മതി.
CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി വീട്ടിൽ പോയാൽ ഹാഷ്മി.
ഒലത്ത എന്നൊക്കെ വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി. ഒലത്തെന്ന വാക്ക് പാർട്ടി ഓഫീസിൽ പറഞ്ഞാൽ മതി.
CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി വീട്ടിൽ പോയാൽ എനിക്കറിയാം.
സാർ ഒലത്തൻ, സാർ ഒലത്ത എന്ന വാക്കൊക്കെ പാർട്ടി ഓഫീസിൽ പറ.
CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ ഇൻട്രോ നിർത്തി വീട്ടിൽ പോയ ഹാഷ്മി വലിയ വലിയ ജാടയൊന്നും കാണിക്കണ്ട, വലിയ ജാടയൊന്നും കാണിക്കണ്ട ഹാഷ്മി.
സാർ മറുപടി ഉണ്ടേ അത് പറ.
അരുൺകുമാർ പേടിപ്പിച്ചപ്പോ CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ സൈബർ CPM നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയപ്പോ വാലും ചുരുട്ടി മടക്കി ഹാഷ്മി.
ഏയ് സാർ മറുപടി ഉണ്ടേ പറയുന്നേ. സന്ദീപ് മറുപടി ഉണ്ടേ പറ.
ഞങ്ങൾ ഇൻട്രോ പറഞ്ഞ് പേടിപ്പിക്കരുത് കേട്ടോ. ഞങ്ങൾ ഇൻട്രോ പറഞ്ഞ് ഞങ്ങൾ പേടിപ്പിച്ച് മൂക്കി വലിച്ചു കയറ്റൊന്നും വേണ്ട.
എന്തിനാ പേടിക്കുന്നേ സാർ?
നിങ്ങളെ ഇൻട്രോയിലല്ല BJP ഇരിക്കുന്നത്, മനസ്സിലാക്കിയാൽ മതി.
എന്തിനാ പേടിക്കുന്നേ?
നിങ്ങളെ ഇൻട്രോയിലല്ല.
വസ്തുത എന്റെ ഒന്നാമത്തെ വെല്ലുവിളി, അതിൽ വസ്തുതാവിരുദ്ധമായ ഒരു സെന്റൻസ് കാണിച്ചു തരാമോ?
നിങ്ങൾ എന്താ തേക്കിൻകാട് മൈതാനത്ത് നിങ്ങൾ എന്താ തീരുമാനിക്കുന്നത്? ജനങ്ങളുടെ വിധി നിങ്ങൾ എങ്ങനെ നിശ്ചയിക്കുന്നത്?
അതിന്റെ വസ്തുതാവിരുദ്ധം ഒരു സെന്റൻസ്.
ജനവിധി ഒരു മാധ്യമ പ്രവർത്തകൻ മാത്രമായ താങ്കൾ എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങളെ വിധി നിശ്ചയിക്കുന്നത്?
രണ്ടാമത്തെ വെല്ലുവിളി, കരുവന്നൂരുമായി ഈ പറയുന്ന വിലക്കിന് ബന്ധം എന്താണ്?
താങ്കൾ എങ്ങനെയാണ് ജനങ്ങളെ വിധി നിശ്ചയിക്കുന്നത്?
കരുവന്നൂരുമായി ഇതിന്റെ വിലക്കിന്റെ ബന്ധം സന്ദീപിനോട് ആര് പറഞ്ഞു?
നിങ്ങളോടാര് പറഞ്ഞു? നിങ്ങളോടാര് പറഞ്ഞു? നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഈ കാര്യങ്ങൾ മുഴുവൻ?
എന്നോടാരും പറഞ്ഞില്ല. താങ്കളല്ലേ പറഞ്ഞേ?
നിങ്ങൾ കുറെ കണക്ക് പറഞ്ഞല്ലോ.
സാർ താങ്കളല്ലേ
BJP 5000 കോടിയുടെ ടാക്സ് വെട്ടിച്ചു പറഞ്ഞല്ലോ. ആര് പറഞ്ഞു? എന്ത് തെളിവുണ്ട്?
ഏതാ
ഹാഷ്മി പറയേ, തെളിവില്ലാത്തൊരു കാര്യം പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ?
ഏതിനാ
ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് BJPയുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ 5000 കോടി ഫൈൻ അടയ്ക്കാനുള്ള പിന്നെ പിഴവ് വേണ്ടെന്ന് പറഞ്ഞത്? ആ തെളിവ് പറയാൻ കഴിഞ്ഞിട്ട് പോവാം.
ഞാൻ പറ, കോൺഗ്രസ് പറഞ്ഞ
അത് കാണിച്ചതാ.
അത് കോൺഗ്രസ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ല സാർ, പ്രതിപക്ഷം പറഞ്ഞ ഞാൻ പറഞ്ഞേ.
ആ കോൺഗ്രസിന്റെ പത്രസമ്മേളനമല്ലാതെ എന്ത് ചുക്കാ നിങ്ങളുടെ കയ്യിലുള്ളത്? എന്ത് ചുക്കാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ആ തെളിവ് പുറത്തു പറ.
സന്ദീപേ, ഞാൻ കോൺഗ്രസിനെ കോട്ട് ചെയ്തേ ഉള്ളൂ.
അല്ല, പറഞ്ഞില്ല, പറഞ്ഞില്ല.
ഞാൻ കോൺഗ്രസിനെ കോട്ട് ചെയ്തേ ഉള്ളൂ. ഇനി തെളിവ് വേണോ?
പ്രതിപക്ഷം പറഞ്ഞത് പറഞ്ഞില്ല. ഹാഷ്മി സ്വന്തം ഭാഷ എന്നാണ് പറഞ്ഞത്.
ഇനി തെളിവ് വേണോ? തെളിവ് വേണോ? തെളിവ് വേണോ?
സ്വന്തം ആർഗ്യുമെന്റ് പോലെ പറഞ്ഞത്.
പോട്ടെ, തെളിവിന് വേണോ?
പ്രതിപക്ഷം പറഞ്ഞു എന്നല്ല പറഞ്ഞത്.
തെളിവ് ഞാൻ അയച്ചു തരാം സാർ, തെളിവ് ഞാൻ അയച്ചു തരാം.
സ്വന്തം തെളിവ് പുറത്തുവിട്. BJP 5000 കോടി കൊടുക്കാനുണ്ടെന്നുള്ള തെളിവ് പുറത്തുവിട്, പുറത്തുവിട്.
ഞാൻ അയച്ചു തരാന്നേ, ഞാൻ അയച്ചു തരാം.
ആ തെളിവ് പുറത്തുവിട്ട് നിങ്ങൾ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
ഇലക്ഷൻ കമ്മീഷന് BJP കൊടുത്ത ഈ പറയുന്ന അഫിഡവിറ്റിൽ വാലും തുമ്പുമില്ലാത്ത അക്കൗണ്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ തെളിവ് പുറത്തുവിട്. ആ തെളിവ് പുറത്തുവിട്. 5000 കോടി BJP കൊടുക്കാനുണ്ടെന്ന തെളിവ് പുറത്തുവിടേണ്ട ഹാഷ്മി. ഏത് അഫിഡവിറ്റിൽ?
തെളിവ് വേണോ? ഞാൻ തരാന്നേ,
ഏത് അഫിഡവിറ്റ്? ഒരു അഫിഡവിറ്റും ഇല്ല.
ഞാൻ തരാം സാറേ.
BJP കൊടുത്ത അഫിഡവിറ്റിൽ എവിടെയും കള്ളക്കേടില്ല.
സാർ ഞാൻ തരാം.
ഒരു രൂപയുടെ റിട്ടേൺ കൊടുക്കാനില്ല.
പിന്നെ പിന്നെ
അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടെങ്കിൽ കോൺഗ്രസ് പറയുന്നല്ല, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ഒരു ചുക്കുമില്ല.
ആ മറുപടി ഉണ്ടോ?
കോൺഗ്രസിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞല്ല, നിങ്ങളുടെ കയ്യിൽ ഒരു ചുക്കുമില്ല.
സന്ദീപിന് മറുപടി ഉണ്ടോ? സന്ദീപിന് മറുപടി ഉണ്ടോ?
കോൺഗ്രസിന്റെ പത്രസമ്മേളനം കേട്ട് ഇൻട്രോ പറഞ്ഞ അങ്ങനെ ഛർദ്ദിച്ച് വെക്കണ്ട.
സന്ദീപിന് മറുപടി ഉണ്ടോ? സന്ദീപിന് മറുപടി ഉണ്ടോ?
നിങ്ങളുടെ കയ്യിൽ ഒരു ചുക്കുമില്ല. നിങ്ങൾ നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു.
നമ്മൾ വിഷയത്തിലേക്ക് വരാം, വിഷയത്തിലേക്ക് വാ, വിഷയത്തിലേക്ക് വാ.
5000 കോടി BJP tax return കൊടുക്കണം നുണ പറഞ്ഞു.
ഞാൻ പറഞ്ഞതല്ലെന്നേ സാർ, ഞാൻ പറഞ്ഞതല്ല, അത് പറഞ്ഞത് പ്രതിപക്ഷമാണ്.
ആ നുണ തിരുത്തണ്ട ഹാഷ്മി, ആ നുണ തിരുത്തണ്ട. പച്ച നുണ ഇൻട്രോയിൽ തട്ടിവിട്ട് വലിയ ആളാവാൻ നോക്കണ്ട.
രണ്ടാമത്തെ കാര്യം 42 കോടി അൺഡിസ്ക്ലോസ് എമൗണ്ട് ഉണ്ടെന്ന് കോൺഗ്രസ് പറയുന്നതാണ്.
പച്ച നുണ തട്ടിവിട്ട് ആളാവാൻ നോക്കണ്ട.
അതിന്റെ രേഖയെ അവർ പുറത്തുവിടുന്നത് ഇലക്ഷൻ കമ്മീഷൻ BJP കൊടുത്ത കണക്കാണ്. ആ കണക്കിൽ വാലും തുമ്പുള്ള അക്കൗണ്ടുണ്ട്. ഞാൻ അയച്ചു തരാം സന്ദീപിന്, അയച്ചു തരട്ടോ?
ഹാഷ്മിയുടെ കാര്യം പറയട്ടെ, ഹാഷ്മിയുടെ കാര്യം പറയട്ടെ.
അയച്ചു തരട്ടോ സന്ദീപേ? ആ
നിങ്ങൾ കോൺഗ്രസിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു വെച്ച ആ അർത്ഥശൂന്യമായിട്ടുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇൻട്രോയിൽ കൊണ്ടുവന്ന് സ്വന്തം അഭിപ്രായം പോലെ തട്ടരുത്.
ഞാൻ അയച്ചു തരാം. പിന്നെ പറഞ്ഞോണ്ടിരിക്കല്ലേ, പിന്നെ പറഞ്ഞോണ്ടി.
അങ്ങനെ ഒരു സംഭവമില്ല.
ഞാൻ സന്ദീപിന് അയച്ചു തരാം.
BJP ഒരു രൂപ കൊടുക്കാനില്ല.
ഞാൻ സന്ദീപിന് അയച്ചു തന്നാലോ?
BJPയുടേതായിട്ട് ഇൻകം ടാക്സ് റിട്ടേണിൽ ഒരു പിഴവുമില്ല. BJP എല്ലാ കാര്യങ്ങളും വൃത്തിയായി ചെയ്തിട്ടുണ്ട്.
ഞാൻ സന്ദീപിന് അയച്ചു തന്നാലോ?
ഇനി പരാതി ഉണ്ടെങ്കിൽ ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ, കോൺഗ്രസ് പരാതി ഉണ്ടെങ്കിൽ നാഴേക്ക് 40 വട്ടം കോടതി പോകുന്നുണ്ടല്ലോ.
ഞാൻ സന്ദീപിന് അയച്ചു തന്നാലോ?
എന്താ കോടതി പോവാത്തത്? എന്താ കോടതി പോവാത്തത്?
അത് ചോദിക്കാം. അത് കോൺഗ്രസിനോട് ചോദിക്കാം.
ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം.
അത് കോൺഗ്രസിനോട് ചോദിക്കാം.
ഒരു എലക്ഷൻ ടൈമിൽ, ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത്, ഒരു മിനിറ്റ് ഹാഷ്മി, ഒരു കാര്യം കൃത്യമായി പറയട്ടെ. ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത്, അല്ലാത്ത സമയം ഞാൻ പറയില്ല, ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളുടെ ജനവിധിയുടെ കുത്തവകാശം ചാനൽ മുറിയിൽ നിന്നിട്ട് മാധ്യമ ജഡ്ജി അങ്ങ് പറയരുത്, പ്രഖ്യാപിക്കരുത്. കേരളത്തിൽ BJP അങ്ങ് ജയിക്കില്ല എന്നൊക്കെ നിങ്ങൾ അങ്ങ് പ്രഖ്യാപിച്ചു കളയരുത് കേട്ടോ.
എന്ന് ഒന്ന്.
അത് കയ്യിൽ വെച്ച.